നമസ്കാരം. പൂരനക്ഷത്രം. പൂരനക്ഷത്രത്തിൻ്റെ സവിശേഷതകൾ. പൂരം നാളുകാർക്ക് ജീവിതത്തിൽ പല പരിവർത്തനങ്ങളും ഉണ്ടാകാറുണ്ട്. അടിക്കടിക്കടി മാറ്റങ്ങളും പരിവർത്തനങ്ങളും ഇവർക്ക് പലപ്പോഴായിട്ട് സംഭവിക്കാറുണ്ട്. പ്രവൃത്തി രംഗം ഒരേ ലക്ഷ്യത്തിലും ഒരേ ദിശയിലുമുള്ളതായിരിക്കില്ല പൂരം നക്ഷത്രത്തിൻ്റെ. ഇരുപത്തിരണ്ട്, ഇരുപത്തേഴ്, മുപ്പത്, മുപ്പത്തിരണ്ട്, നാൽപ്പത്തിനാല് എന്ന പ്രായങ്ങളിലൊക്കെ ഇവർക്ക് ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം ഒരു മാറ്റങ്ങളും സാധാരണ സംഭവങ്ങളും ഇവർക്ക് ജീവിതത്തിൽ പ്രത്യേക പ്രത്യേക സംഭവങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. നാൽപ്പത്തിയഞ്ച് വയസ്സിന് മേലെ ഇവർക്ക് കുറേ മാറ്റങ്ങളും നേട്ടങ്ങളൊക്കെ സംഭവിക്കുന്ന കാലമാണ്. സാധാരണ പണസംബന്ധമായ ഇടപാടുകളിൽ ഇവർ കണിശക്കാരായിരിക്കും. മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ജീവിത രീതിയാണ് പൂര നക്ഷത്രക്കാർക്ക് സാധാരണ കാണാറ്. പൂര നക്ഷത്രക്കാർക്ക് ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള ശത്രുക്കൾ എപ്പോഴും കൂടെയുണ്ടായിരിക്കും. ചിലപ്പോൾ നേരെയായിരിക്കാം, ചിലപ്പോൾ പുറകിൽ ഒളിഞ്ഞിരിക്കുന്നതായിരിക്കാം. അങ്ങനെ ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള നക്ഷത്രക്കാർ പൂര നക്ഷത്രത്തിന് കാണപ്പെടാറുണ്ട്. ഏതെങ്കിലും അധികാര സ്ഥാനങ്ങളൊക്കെ ഇവർക്ക് ലഭിക്കും. അധികാര ഇവർക്ക് പൂര നക്ഷത്രക്കാർക്ക് ഏതെങ്കിലും സ്ഥാനത്തിൽ അധികാരത്തിലിരിക്കാനുള്ള യോഗമൊക്കെ ഉണ്ടാകാറുണ്ട്. വ്യക്തി മഹാത്മ്യം, സൗഹൃദത്വം, ഇവരുടെ സ്വഭാവ വൈശിഷ്ട്യങ്ങൾ എന്നിവയിലെല്ലാം ഇവർ തിളങ്ങാറുണ്ട്. പ്രത്യേകിച്ചൊരു സ്വഭാവ വൈശിഷ്ട്യവും വ്യക്തി മാഹാത്മ്യമുള്ളൊരു നക്ഷത്രക്കാരാണ് പൂരം നക്ഷത്രക്കാർ. സാധാരണ ജീവിത വ്രതവുമായിട്ട്, അതായത് ജീവിത തീവ്രതയുടെ ആ ഒരു ഇതുമായിട്ട് അവർ എന്താണ് എല്ലാ കാര്യങ്ങളും അനുഷ്ഠിക്കുന്ന, ഉപവാസം അനുഷ്ഠിക്കുക, മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുക, ഈശ്വര വിശ്വാസങ്ങളുണ്ടാവുക, മതപരമായ ചടങ്ങുകളൊക്കെ ചെയ്യുക, ഇതിനൊക്കെ തൃപ്തിയുള്ളവരും അങ്ങനെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുമാണ് ഈ പൂരം നക്ഷത്രക്കാർ. സ്വഭാവശുദ്ധിയും ബുദ്ധി സാമർഥ്യവും ഉണ്ടെങ്കിലും അർഹിക്കുന്ന അഭിവൃദ്ധിയോ ഉത്കർഷയോ ഇവർക്ക് ഉണ്ടാവാറില്ല. ഈ പൂര നക്ഷത്രക്കാരുടെ ദാമ്പത്യ ജീവിതം ആനന്ദപ്രദമാണ്. നല്ല പുത്രാദ പുത്രകളാദികൾ പുത്രകളത്രാദികൾ, അതായത് നല്ല പുത്രന്മാരും അവരുടെ മരുമക്കളും മക്കളും മരുമക്കളും അങ്ങനെയുള്ള പുത്ര കളത്രാദികൾ ഉണ്ടാകുന്നൊരു നക്ഷത്രമാണ് ഈ പൂരം നക്ഷത്രം. അതുമൂലം അവർക്ക് സൗഭാഗ്യങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. ഇഷ്ടപ്പെട്ട സ്ത്രീകളെ, ആഗ്രഹിക്കുന്ന സ്ത്രീകളെ വിവാഹം ചെയ്യാൻ കഴിയുന്നൊരു നക്ഷത്രമാണ് പൂരം നക്ഷത്രം. ദന്തരോഗം, ശിരോരോഗം, ഉദരരോഗം ഇവയൊക്കെ ഇവരിൽ സാധാരണയായി കാണപ്പെടാറുണ്ട്. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളെ പൊതുവെ നല്ല രീതി രീതിയിലല്ല എന്നൊരു ധാരണ, അത് ശരിയല്ല. ഇവർ നല്ല ഭർത്തൃമതികളും കുടുംബിനികളുമായ സ്ത്രീകളാണ് പൂരം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ. ഈ നാ ഈ നാളിൽ ജനിച്ച സ്ത്രീകൾക്ക് പല സ്വഭാവ ഗുണങ്ങളുണ്ട്. സൗഭാഗ്യവതികളും നല്ല ഒരു ഭർത്താവും സന്താനങ്ങളുമുള്ള ഒരു കുടുംബ മഹിമയുള്ള ഒരു കുലസ്ത്രീയുമായിരിക്കും പൂര നക്ഷത്രത്തിലുള്ള സ്ത്രീകൾ. സംസാര ചാതുര്യം ഇവർക്ക് വളരെയേറെയുണ്ട്. പല ശത്രുക്കളെയും സൃഷ്ടിക്കുന്നത് ഇവരുടെ വാക്കുകൾ കൊണ്ടോ സ്വഭാവം കൊണ്ടോ ആണ്. ഇവരെപ്പറ്റി അപവാദങ്ങൾ പ്രചരിപ്പിക്കാൻ ശത്രുക്കളുണ്ടാകും. ദുർഗന്ധ ദുർ ദുശാഠ്യം, ഇവരുടെ ദുർഗർവ്, ചീത്ത ദേഷ്യം, കോപം, ദുർഗർവ് ഇങ്ങനെയുള്ള ദോഷ സ്വഭാവങ്ങളുള്ള നക്ഷത്രമാണ് പൂരനക്ഷത്രം.